ജോസ് കെ മാണിയുടെ ക്ഷണം തമാശയെന്ന് കേരള കോൺഗ്രസ് സംസ്ഥാന കോർഡിനേറ്റർ അപു ജോൺ ജോസഫ്. കേരള കോൺഗ്രസിന്റെ യഥാർത്ഥ തറവാട് PJ Joseph നയിക്കുന്ന പാർട്ടിയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാണി വിഭാഗത്തെക്കാൾ കൂടുതൽ നേട്ടം ജോസഫ് വിഭാഗം ഉണ്ടാക്കി. സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നതേയുള്ളൂ. മുന്നണിയിൽ പ്രശ്നമുണ്ടാക്കുന്നത് മാധ്യമ സൃഷ്ടി മാത്രമാണെന്നും 10 സീറ്റുകൾ കേരള കോൺഗ്രസിനുണ്ടെന്നും അതിൽ ജയിക്കുന്ന സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും അപു ജോൺ ജോസഫ് പറഞ്ഞു. കൂടുതൽ സീറ്റ് ഇതുവരെ കോൺഗ്രസ് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും അപു ജോൺ ജോസഫ് തൊടുപുഴയിൽ പറഞ്ഞു.
അതൊക്കെ ഇപ്പം ഈ ഒരു ഏതോ മാധ്യമപ്രവർത്തകർ ചോദിച്ചതിന് ജോസ് കെ മാണി ഒരു മറുപടി പറഞ്ഞതെന്നല്ലാതെ മുന്നണി മാറ്റ ചർച്ചകളും നടക്കുന്നില്ല. ഇവിടെ നടക്കുന്നത് സീറ്റ് ചർച്ചകളാണ്. അത് ഈ വരുന്ന ദിവസങ്ങളിൽ തന്നെ അത് പൂർത്തിയാവും. 2 സീറ്റ് പിടിച്ചെടുക്കും, 4 സീറ്റ് പിടിച്ചെടുക്കും, ആ സീറ്റ് പോകുന്നൊക്കെ അങ്ങനെ ഒരു ചർച്ചകളെ ആ ഉഭയകക്ഷി ചർച്ചകൾ ഉണ്ടായിട്ടില്ല. ഉഭയകക്ഷി ചർച്ചകളിൽ ആകെ ഉണ്ടായി വരുന്ന ഒരു ചർച്ച എന്ന് പറയുന്നത് മത്സരിക്കുന്ന സീറ്റുകളിൽ ജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികൾ നിർത്തണം. കാരണം ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ ഓരോ സീറ്റിലെയും വിജയം എന്ന് പറയുന്നത് മുന്നണി ഭരണത്തിൽ വരുമോ ഇല്ലയോ എന്നുള്ളതിന് വളരെ നിർണായകമാണ്. അപ്പം കേരള കോൺഗ്രസ് പാർട്ടി മത്സരിക്കുന്ന സീറ്റുകളിൽ നിർത്തുന്ന സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നല്ല ഒരു വിജയസാധ്യതയുള്ള സ്ഥാനാർത്ഥികളെയാണ് അവിടെ മത്സരിപ്പിക്കാവുള്ളൂ എന്ന രീതിയിലുള്ള ചർച്ചയ്ക്ക് അപ്പുറം ഈ സീറ്റ് എടുക്കുന്ന രീതിയിലുള്ള യാതൊരു ചർച്ചകളും ഉഭയകക്ഷി ചർച്ചകളിൽ നടന്നിട്ടില്ല.
അല്ല, ഏതെങ്കിലും ഘട്ടത്തിൽ അങ്ങനെ ചർച്ചകളുമായി വിട്ടുവീഴ്ചകൾക്ക് ജോസഫ് ഗ്രൂപ്പ് അല്ലെങ്കിൽ തയ്യാറാണോ? കേരള കോൺഗ്രസ് തയ്യാറാണോ?
അല്ല, അത് ഞാൻ പറയേണ്ട ഉത്തരമല്ല. അങ്ങനെ വിട്ടുവീഴ്ച ചെയ്യേണ്ട ഒരു സാഹചര്യമില്ലെന്ന്. അങ്ങനെ ഒരു സീറ്റ് ഏറ്റെടുക്കും എന്നൊരു ചർച്ച അവിടെ വന്നാൽ മാത്രമല്ലേ വിട്ടുവീഴ്ചയുടെ ഒരു സാഹചര്യമുള്ളൂ. അങ്ങനെ ഒരു ചർച്ച ഉണ്ടായിട്ടില്ല. ഈ 10 സീറ്റുകളിൽ നമ്മൾ നിർത്തുന്ന സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും നമ്മൾ ഒന്നല്ല ഒരു 10 പ്രാവശ്യം വട്ടം ചിന്തിച്ചിട്ടേ നിർത്താവുള്ളൂ എന്നുള്ളൊരു എന്താ പറയുക, ഒരു റിക്വസ്റ്റ്, ഒരു അഭ്യർത്ഥന കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്തുനിന്ന് വന്നതാണ്.